ആ പഞ്ചായത്തിൽ 1970-ലാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിന് ഒരു ലോക്കൽ കമ്മിറ്റി നിലവിൽ വരുന്നത്. ആ ലോക്കൽ കമ്മിറ്റിയുടെ പ്രഥമ സെക്രട്ടറിയാണ് ഈ ഏരിയ കമ്മിറ്റിയുടെ ക്ഷണം സ്വീകരിച്ച് സഖാവ് അപ്പേട്ടനെ എത്തിച്ചേർന്നിട്ടുള്ളത്. ആ ഏരിയ കമ്മിറ്റിയുടെ അംഗമാണ് സഖാവ് മാധവേട്ടൻ. വിശദീകരിച്ച് പറയുന്നില്ല, സമയം അനുവദിക്കാത്തതുകൊണ്ട്. ക്ഷണം സ്വീകരിച്ച് സഖാവ് മാധവേട്ടനും കൂടി എത്തിച്ചേർന്നു. ആ ഏരിയ കമ്മിറ്റിയുടെ അംഗമാണ് സഖാവ് ടി മാലിംഗൻ. അദ്ദേഹവും ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിച്ചേർന്നു. കമ്മ്യൂണിസ്റ്റ് കർഷക തൊഴിലാളി പ്രസ്ഥാനത്തിന്റെ നേതാവ് സഖാവ് ടി വി കുഞ്ഞമ്പു അവശതയിലുണ്ടാണ് ആണെങ്കിലും പാർട്ടിയുടെ ക്ഷണം സ്വീകരിച്ചുകൊണ്ട് ഈ പരിപാടിയിലേക്ക് എത്തിച്ചേർന്നു. അദ്ദേഹത്തെയും പാർട്ടിക്ക് വേണ്ടി സ്വാഗതം ചെയ്യാം. കോൺഗ്രസ് ക്രിമിനലുകളുടെ വെട്ടേറ്റ് സ്വന്തം കൈപ്പത്തി നഷ്ടപ്പെട്ട് ജീവിക്കുന്ന രക്തസാക്ഷിയായി നമ്മോടൊപ്പം ഈ പാർട്ടിയെ സ്നേഹിക്കുന്ന സഖാവ് A K Joseph, party area committee മെമ്പറായിരുന്നു. ആ സഖാവ് കൂടി എത്തിച്ചേർന്ന അദ്ദേഹത്തെയും പാർട്ടി ഏരിയ കമ്മിറ്റിക്ക് വേണ്ടി ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. സഖാവ് വേലായുധേട്ടൻ, വളരെ അവശതയോടെ കിടക്കുന്ന സഖാവ് വേലായുധേട്ടൻ ഈ 24 പതാക ഉയർത്തുന്നതിൽ ഉണ്ടാവണമെന്ന് പാർട്ടി തീരുമാനിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ആ ക്ഷണം സ്വീകരിച്ചുകൊണ്ട് അവശതയെല്ലാം മറന്നുകൊണ്ട് ഇവിടെ എത്തിച്ചേർന്നിട്ട് അദ്ദേഹത്തെയും സ്വാഗതം ചെയ്യുകയാണ്. സഖാവ് സി കെ കൃഷ്ണൻ, പാർട്ടിക്ക് വേണ്ടി മാത്രം ജീവിതം ഉഴിഞ്ഞുവെച്ച സഖാവ് സി കെ കൃഷ്ണേട്ടൻ ആ 24 പതാകയിൽ ഒരു പതാക ഉയർത്തണമെന്ന് പാർട്ടി തീരുമാനിച്ചു. ആ ക്ഷണം സ്വീകരിച്ചുകൊണ്ട് അവശതയെല്ലാം മാറ്റിവെച്ചുകൊണ്ട് കൃത്യസമയത്ത് തന്നെ ഇവിടെ എത്തിച്ചേർന്നിട്ട് അദ്ദേഹത്തെയും സ്വാഗതം ചെയ്യാം. മാധവേട്ടനെ കുറിച്ച് ഞാൻ പറഞ്ഞു തോന്നുന്നു, എന്റെ ഏട്ടനെ കുറിച്ച് ഞാൻ പറഞ്ഞു തോന്നുന്നു. ഏരിയ കമ്മിറ്റി അംഗമായിരുന്നു, ക്ഷണം സ്വീകരിച്ചെത്തിയിട്ടുണ്ട്. മുന്നാട് ബാലൻ അടിയന്തരാവസ്ഥ കാലത്ത് പോലീസിന്റെയും ഗുണ്ടകളുടെയും അക്രമത്തിന് വിധേയപ്പെട്ടുകൊണ്ട് കഴിഞ്ഞ മാസത്തിൽ ജില്ലാ ആശുപത്രിയിൽ കിടക്കുകയായിരുന്നു, ശ്വാസം കിട്ടാതെ. എങ്കിലും ആ സഖാവ് ഇതിന്റെ പതാക, ഈ പാർട്ടിയുടെ പതാക ഉയർത്തണമെന്ന് പാർട്ടി തീരുമാനിച്ചു. ആ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ ക്ഷണിച്ചപ്പോൾ അവശതയെല്ലാം മാറ്റിവെച്ചുകൊണ്ട് ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അദ്ദേഹത്തെയും പാർട്ടി ഏരിയ കമ്മിറ്റിക്ക് വേണ്ടി സ്വാഗതം ചെയ്യാം. സഖാവ് പൊട്ടംകുളം ബാലേട്ടൻ തലപ്പള്ളം കേസിലെ പ്രതിയാണ്, നിരവധി കേസിൽ പ്രതിയാണ്.
നിരവധി കാലം ജയിലിൽ കിടന്ന അനുഭവം ഞാൻ പറയുന്നില്ല. ആ സഖാവിന് പതാക ഉയർത്തണം. 24 കോൺഗ്രസിന്റെ ഭാഗമായി, പാർട്ടി കോൺഗ്രസിന്റെ ഭാഗമായിട്ട് ഉയർന്ന ഒരു പതാക പൊട്ടംകുളം ബാലേട്ടൻ ഉയർത്തണമെന്ന് പാർട്ടി തീരുമാനിച്ചു. അദ്ദേഹം മുമ്പ് എത്തിച്ചെന്ന് അദ്ദേഹത്തെയും സ്വാധീനിച്ചു. അമ്പലാടി വിളമർന്ന കേസിൽ പ്രതിയായിട്ടുള്ള സഖാവ് വേളായി ബാലേട്ടൻ, ആദ്യകാല കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തകൻ, ആ സഖാവ് പതാക ഉയർത്തണമെന്ന് തീരുമാനിച്ചു. അദ്ദേഹം ഇവിടെ എത്തിയിട്ടുണ്ട്. സഖാവ് ടിവിയെ കുറിച്ച് ഞാൻ പറഞ്ഞു തോന്നുന്നു. കർഷക കർഷക തൊഴിലാളി പ്രസ്ഥാനത്തെ കെട്ടിപ്പടുക്കാൻ മുമ്പോട്ട് വന്നു. തലപ്പള്ളം കേസിലെ പ്രതിയായിട്ടുള്ള സഖാവ് സി നാരായണൻ എരിഞ്ഞിപ്പുഴ, അദ്ദേഹത്തെയും പാർട്ടി തീരുമാനത്തിന്റെ ഭാഗമായി ക്ഷണിച്ചു. ക്ഷണം സ്വീകരിച്ചുകൊണ്ട് എത്തിച്ചെന്ന് അദ്ദേഹത്തെയും സ്വാഗതം ചെയ്യാം. കരിമ്പങ്ങാനം മൊയ്തു എന്ന് പറയുന്ന അന്നത്തെ 69-70 കാലഘട്ടത്തിൽ PSPക്കാരുടെ ഗുണ്ടാ വിളയാട്ടം നടക്കുന്ന സമയത്ത് അന്ന് ഈ പാർട്ടിയെ സംരക്ഷിക്കുന്നതിന് വേണ്ടി പാർട്ടിയോടൊപ്പം നിന്ന സഖാവ് കരിമ്പങ്ങാനം മൊയ്തിച്ച അതായത് ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയിട്ടുണ്ട്. സഖാവിനെയും സ്വാഗതം ചെയ്യാം. 68-ൽ പാർട്ടി മെമ്പർഷിപ്പിലേക്ക് വന്ന കുഞ്ഞപ്പ നായർ കാടകത്തുനിന്നാണ് വന്നതെങ്കിലും ഇന്നും ഈ അവസരത്തിൽ ആ സഖാവ് നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. സഖാവിനെയും സ്വാഗതം ചെയ്യാം. അമയൽ കുഞ്ഞിരാമട്ടൻ 64-ൽ പാർട്ടി മെമ്പർഷിപ്പിലേക്ക് വന്ന സഖാവാണ്. അതിന്റെ അടിസ്ഥാനത്തിലാണ് സഖാവ് കുഞ്ഞിരാമട്ടനെ ക്ഷണിച്ച് കുഞ്ഞിരാമട്ടനെയും സ്വാഗതം ചെയ്യുക. 969-ൽ പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിച്ചതിന്റെ ഭാഗമായിട്ട് സ്വന്തം കാലിന് വെട്ടേറ്റ് നടക്കാൻ വയ്യാത്ത സഖാവ് തമ്പാനേട്ടൻ ഈ 24 പതാകയിൽ അന്ന് PSPക്കാരുടെ അഴിഞ്ഞാട്ടമായിരുന്നു മുന്നാടും ബേഡകത്തും ബേഡകം അവിഭക്ത ബേഡക പഞ്ചായത്തിനകത്തും. അന്ന് എതിരാളികളെ പ്രതിരോധിക്കാൻ നടത്തിയ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് സ്വന്തം കാല് വെട്ടിമാറ്റിയെങ്കിലും തുന്നിച്ചേർത്ത് ഇന്നും മുടന്ത് നടക്കുന്ന തമ്പാനേട്ടൻ ഒരു പതാക ഉയർത്തണമെന്ന് പാർട്ടി ഏരിയ കമ്മിറ്റി തീരുമാനിച്ച സ്ഥാനത്ത് തമ്പാനേട്ടൻ ക്ഷണം സ്വീകരിച്ചു എത്തിച്ചേർന്ന് അദ്ദേഹത്തെയും സ്വാഗതം ചെയ്യുന്നു. അമ്പലാടി കേസിലെ പ്രതിയായിട്ടുള്ള സഖാവ് MV Narayanan, അന്ന് വടകര ജോസ് എന്ന് പറയുന്ന കോൺഗ്രസ് ഗുണ്ടയുടെ അക്രമങ്ങളെ നേരിട്ടുകൊണ്ട് ഈ പ്രസ്ഥാനത്തെ മുന്നോട്ട് കൊണ്ടുവന്ന് നയിക്കുന്നതിന് വേണ്ടി പ്രവർത്തിച്ച ഇന്ന് അവസരത്തിൽ കിടക്കുകയാണ്. ആ സഖാവ് ക്ഷണം സ്വീകരിച്ചു എത്തിച്ചേർന്ന അദ്ദേഹത്തെയും ഞാൻ ഈ സമയത്ത് സ്വാഗതം ചെയ്യുകയാണ്. അമ്പലാടി കേസിലെ പ്രതിയായിട്ടുള്ള സഖാവ് തേറേട്ടൻ നിരവധി പോലീസിന്റെ ഗുണ്ടകളുടെയും അക്രമത്തിൽ വിധേയപ്പെട്ടുവെങ്കിലും ഈ പ്രസ്ഥാനത്തെ ഇന്നും തന്റെ ജീവനേക്കാൾ സ്നേഹിച്ച് പ്രവർത്തിക്കുന്ന സഖാവ് തേറേട്ടൻ അവശതയാണ്. എങ്കിലും ഈ പതാക ഉയർത്താൻ വേണ്ടി സഖാവിനെ ക്ഷണിച്ചപ്പോൾ അത് സ്വാഗതം ചെയ്തുകൊണ്ട് ഇവിടെ എത്തിച്ചേർന്നിട്ട് സഖാവിനെയും ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. സഖാവ് അമ്പൂട്ടി ഞാൻ ഒരേ ക്ലാസ്സിൽ പഠിച്ചതാണെങ്കിലും സഖാവ് അനന്തൻ മാഷ് മുന്നാട് UP സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ആദ്യമായി അനന്തൻ മാഷ് മെമ്പർഷിപ്പ് കൊടുത്ത അമ്പൂട്ടിക്കാണ്. അനന്തൻ മാഷായിരുന്നല്ലോ ആദ്യകാലത്തെ ഈ പ്രദേശത്തെ പ്രവർത്തകൻ. അനന്തൻ മാഷ് ആദ്യഘട്ടത്തിൽ തന്നെ സഖാവ് അമ്പൂട്ടിക്ക് മെമ്പർഷിപ്പ് കൊടുത്തു. അങ്ങനെ സഖാവ് അമ്പൂട്ടിയെ ക്ഷണിച്ചു. അമ്പൂട്ടിയും സമയത്തിന്റെ ഇവിടെ എത്തിക്കുന്ന അവശതയാണ്. ധീരനായ രക്തസാക്ഷി സഖാവ് ബാലകൃഷ്ണ നായക്, അദ്ദേഹത്തിന്റെ ഭാര്യ പറഞ്ഞപ്പോൾ വലിയ പ്രയാസമുണ്ട്, ശാരീരികമായിട്ട് വലിയ പ്രയാസമുണ്ട് എന്ന് അറിയിച്ചിരുന്നു. എങ്കിലും പാർട്ടി തീരുമാനമാണ് ഓമനെ സഖാവ് നിർബന്ധമായി വരണം. ബേഡകത്തെ പാർട്ടിയുടെ ഒരു ആഗ്രഹമാണ്. ധീരരക്തസാക്ഷി ബാലകൃഷ്ണന്റെ ഭാര്യ 24 പതാകയിൽ ഒരു പതാക ഓമന ബാലകൃഷ്ണൻ ഉയർത്തണമെന്ന പാർട്ടി തീരുമാനം നടപ്പിലാക്കാൻ മുമ്പോട്ട് വന്ന ഓമന ബാലകൃഷ്ണനെയും പാർട്ടി ഏരിയ കമ്മിറ്റിക്ക് വേണ്ടി ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. അവിടുത്തെ ബേഡക പഞ്ചായത്തിനകത്തും കാസർഗോഡ് താലൂക്കിനകത്തും കമ്മ്യൂണിസ്റ്റ് കർഷക പ്രസ്ഥാനം കെട്ടിപ്പടുക്കുന്നതിന് വേണ്ടി, വിദ്യാർത്ഥി യുവജന പ്രസ്ഥാനം കെട്ടിപ്പടുക്കുന്നതിന് വേണ്ടി നേതൃത്വം നൽകിയ സഖാവ് രാഘവേട്ടന്റെ ജ്വലിക്കുന്ന ഓർമ്മ നിലനിൽക്കുന്ന ഈ സമയത്ത് സഖാവ് രാഘവേട്ടന്റെ ഭാര്യ കമലേട്ടി അതിന്റെ പതാക ഉയർത്തണമെന്ന് പാർട്ടി ഏരിയ കമ്മിറ്റി തീരുമാനിക്കുകയുണ്ടായി. ഇതിന്റെ അടിസ്ഥാനത്തിൽ കമലേട്ടിയോട് പറയുമ്പോൾ മറ്റ് ചില പരിപാടികളൊക്കെ മാറ്റിവെച്ചുകൊണ്ടാണ് സഖാവ് കമലേട്ടി ഈ പതാക ഉയർത്താൻ വേണ്ടി ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. സഖാവിനെ ഞാൻ ഈ സമയത്ത് സ്വാഗതം ചെയ്യുകയാണ്. കഴിഞ്ഞ 23-ാം പാർട്ടി കോൺഗ്രസ് നടക്കുന്ന സമയത്ത് സഖാവ് രാഘവേട്ടൻ നമ്മോടൊപ്പം ജീവിച്ചിട്ടുണ്ടായിരുന്നു. 24-ാം പാർട്ടി കോൺഗ്രസ് നടക്കുന്ന സമയത്ത് നമ്മോടൊപ്പം സഖാവ് രാഘവേട്ടനില്ല. എങ്കിലും സഖാവ് രാഘവേട്ടൻ വളർത്തിയെടുത്തുള്ള പ്രസ്ഥാനം ഒന്നിനൊന്ന് മെച്ചപ്പെട്ട നിലയിൽ മുന്നേറുന്ന അവസ്ഥയാണ് നമുക്കുണ്ടായിട്ടുള്ളത്. കർഷക തൊഴിലാളി യൂണിയന്റെ നേതാവ് സഖാവ് ആയിത്തേട്ടൻ അവശതയിൽ കിടക്കുകയാണ്. ആ സഖാവും ഈ പതാക ഉയർത്തണമെന്ന് പാർട്ടി ഏരിയ കമ്മിറ്റി തീരുമാനിക്കുകയുണ്ടായി. അതിന്റെ അടിസ്ഥാനത്തിൽ സഖാവ് ആയിത്തേട്ടനെ സമീപിച്ചപ്പോൾ അത് രണ്ട് കൈയും നീട്ടി സ്വീകരിക്കുകയും സമയത്ത് തന്നെ ഇവിടെ എത്തിച്ചേരുകയും അവശതയെല്ലാം മാറ്റിവെച്ചുകൊണ്ട് എന്റെ പ്രസ്ഥാനമാണ് വലുതെന്ന് കണ്ടുകൊണ്ട് പതാക ഉയർത്താൻ ഇവിടെ എത്തിച്ചേർന്ന സഖാവ് ആയിത്തേട്ടനെ ഞാൻ സ്വാഗതം ചെയ്യാം. സഖാവ് എം ആർ അബ്ദുള്ള അടിയന്തരാവസ്ഥ കാലത്ത് ജയിൽ കിടക്കേണ്ടി വന്നിട്ടുണ്ട്. മെച്ചഭൂമി സമരത്തിൽ പങ്കെടുത്തുകൊണ്ട് ജയിലിൽ കിടക്കേണ്ടി വന്നിട്ടുണ്ട്. സഖാവ് എം ആർ അബ്ദുള്ള ഇതിലൊരു പതാക ഉയർത്തണമെന്ന് പാർട്ടി തീരുമാനിക്കുകയുണ്ടായി. ആ ക്ഷണം സ്വീകരിച്ചുകൊണ്ടാണ് സഖാവ് എം ആർ അബ്ദുള്ള ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. അദ്ദേഹത്തെയും സ്വാഗതം ചെയ്യുന്നു. സഖാവ് പി കെ മുഹമ്മദ്, പുലിക്കോട് പ്രദേശത്ത് കമ്മ്യൂണിസ്റ്റ് കർഷക പ്രസ്ഥാനത്തിന് പണ്ട് കാലത്ത് വേരോട്ടമുണ്ടായിരുന്നില്ല. സഖാവ് പി കെയുടെ ഉപ്പ ഖാദ്രിച്ച, അദ്ദേഹത്തിന്റെയും സഖാവ് പി കെയുടെയും ഒരുപാട് സഖാക്കളുടെയും പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് ഇന്ന് ആർക്കും അവഗണിക്കാൻ കഴിയാത്ത പ്രസ്ഥാനമായി ഇന്ന് 10-ാം വാർഡിന്റെ പ്രദേശമായ പിലിക്കോട് പ്രദേശത്ത് പ്രസ്ഥാനത്തെ വളർത്തിയെടുക്കാൻ നേതൃത്വം നൽകിയ സഖാവാണ് സഖാവ് പി കെ. അവശനാണ്, കണ്ണിന് കാഴ്ചയില്ലാത്തൊരു സഖാവാണ്. അത്രമാത്രം പ്രയാസമുണ്ടായിട്ടും തന്റെ രക്തപതാക ഉയർത്താൻ പാർട്ടി തീരുമാനിച്ചത് നടപ്പിലാക്കാൻ വേണ്ടി മുമ്പോട്ട് വന്ന സഖാവ് പി കെ ഞാൻ ഈ സമയത്ത് സ്വാഗതം ചെയ്യും.